നമസ്കാരം, ഞാൻ ഡോക്ടർ എസ് ജയശ്രീ, വെറ്റിനറി സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വിഷയം ഒരു കിടാവിന് ശാസ്ത്രീയമായി എങ്ങനെ തീറ്റ നൽകാം എന്നുള്ളതാണ്. ഈ വിഷയത്തിന്റെ പ്രാധാന്യം വളരെയേറെയാണ്. കാരണം വിജയപഥത്തിലെത്തിയ ക്ഷീരകർഷകരോട് ചോദിച്ചാൽ അവരെല്ലാവരും തന്നെ കിടാങ്ങളെ ശാസ്ത്രീയമായി പരിപാലിക്കുന്നവരായിരിക്കും. കാരണം ഒരു നല്ല കിടാവിന് മാത്രമേ ഒരു നല്ല പശുവാകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കിടാവിന്റെ ശാസ്ത്രീയമായ പരിപാലനം ജനിച്ച ഉടൻ തന്നെ ആരംഭിക്കണം. ജനിതക ഗുണത്തോടൊപ്പം തന്നെ മെച്ചപ്പെട്ട പരിപാലനവും ഒരു കിടാവിന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ആദ്യത്തെ 4 ദിവസം വരെ കന്നിപ്പാൽ എന്ന വിശേഷപ്പെട്ട പോഷകസമ്പന്നമായ പാലാണ് കിടാവ് കുടിക്കേണ്ടത്. ജനിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ കന്നിപ്പാൽ കുടിപ്പിക്കണം. കന്നിപ്പാൽ പോഷകസമ്പന്നവും പശുവിന്റെ ശരീരത്തിൽ നിന്ന് രോഗപ്രതിരോധ ശക്തി പ്രദാനം ചെയ്യുന്ന ആന്റിബോഡികളും അടങ്ങിയതാണ്. എന്നാൽ അരമണിക്കൂറിന് ശേഷം പശുക്കുട്ടിയുടെ ചെറുകുടലിന്റെ ഭിത്തി കട്ടിയുള്ളതാകുകയും പിന്നീട് ആഗിരണം ചെറിയ രീതിയിലാകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ അരമണിക്കൂറിനുള്ളിൽ തന്നെ കുടിപ്പിക്കണമെന്ന് പറയുന്നത്. കൂടിപ്പോയാൽ 2-3 മണിക്കൂർ വരെ നീളാം. അതിനപ്പുറത്തേക്ക് നീളാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കൂടുതൽ ആഗിരണം ലഭിച്ചാൽ മാത്രമേ കിടാവ് നല്ല ആരോഗ്യമുള്ളതായി വളരുകയുള്ളൂ. ഈ വീഡിയോയിലേക്ക് നോക്കൂ, കന്നിപ്പാൽ കുടിപ്പിക്കുന്ന ആ ഒരു പ്രക്രിയ. ആദ്യം പാൽ നമ്മുടെ കയ്യിലേക്കൊന്ന് കറന്നെടുത്ത് അതിൽ വിരൽ മുക്കി ആ വിരൽ കിടാവിൻ്റെ വായിലേക്ക് തിരുകി അങ്ങനെ അതിൻ്റെ മധുരം നുണഞ്ഞതിന് ശേഷം അകിട് കിടാവിൻ്റെ വായിലേക്ക് അടുപ്പിച്ച് അങ്ങനെ കിടാവിനെ പാൽ കുടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പിന്നീട് ഒരു ചെറിയ പാത്രത്തിൽ നിന്ന് പാൽ കുടിപ്പിക്കുവാനും കിടാവിനെ പരിശീലിപ്പിക്കാവുന്നതാണ്. 4 ദിവസം വരെ ആണ് കന്നിപ്പാൽ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. 4 ദിവസത്തിന് ശേഷമാണ് പാലിന്റെ നിറം മാറിത്തുടങ്ങുന്നത്. ഈ കന്നിപ്പാൽ ശരീരഭാരത്തിന്റെ 1/10 എന്ന തോതിലാണ് കൊടുക്കേണ്ടത്. ദിവസം 3-4 നേരം കൊടുക്കണം. അപ്പോഴാണ് ശരീരഭാരം എങ്ങനെയാണ് കണക്കാക്കുക എന്നുള്ള ഒരു വിഷയം വരുന്നത്. ഒരു ഫോർമുല ഉപയോഗിച്ച് അത് ചെയ്യാം. LG square by 300 divided by 2.2 കിലോഗ്രാമിലുള്ള ശരീരഭാരം കിട്ടും. അതിൽ L എന്ന് പറയുന്നത് കിടാവിന്റെ നീളം, G എന്ന് പറയുന്നത് നെഞ്ചിന്റെ ഭാഗത്തുള്ള ചുറ്റളവ്. അപ്പോൾ ഈ രീതിയിൽ ശരീരഭാരം കണക്കാക്കി അതനുസരിച്ച് പാൽ അളന്നെടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള കുപ്പികളിലാക്കിയോ അല്ലെങ്കിൽ ഫീഡിംഗ് ട്രഫ് ഉപയോഗിച്ചോ നമുക്ക് ഈ കിടാങ്ങൾക്ക് പാൽ കൊടുക്കാം. ഇത് കൂടുതലും ആവശ്യം വരുന്നത് പ്രസവിച്ച് ഉടൻ തന്നെ ഫാമുകളിൽ പശുക്കളിൽ നിന്ന് കിടാങ്ങളെ വേർപിരിക്കാറുണ്ട്. അതിനുശേഷം കന്നിപ്പാൽ കൊടുക്കുമ്പോൾ കൃത്യമായ അളവിൽ കിട്ടുന്നതിന് ഈ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചേ മതിയാവുകയുള്ളൂ. അല്ലാതെ വീൻ ചെയ്യാത്ത അല്ലെങ്കിൽ വേർപിരിക്കാത്ത കിടാങ്ങളിലാണെങ്കിൽ കർഷകൻ അത് ഉറപ്പുവരുത്തണം. ആ രീതിയിൽ ഈ ശരീരഭാരത്തിന്റെ 10-1 എന്നുള്ള രീതിയിലുള്ള പാൽ ലഭിക്കുന്നുണ്ടെന്ന്. എന്നാൽ ചില സമയത്ത് നമുക്ക് കൃത്രിമ കന്നിപ്പാൽ ഉണ്ടാക്കേണ്ടി വരും. അതിനുള്ള ചേരുവകൾ നോക്കൂ. ഈ രീതിയിൽ ഉള്ള ചേരുവകൾ ഉപയോഗിച്ച് കൃത്രിമമായി കന്നിപ്പാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഒരു നേരത്തെ കണക്കാണ്. ഈ രീതിയിൽ 3-4 നേരം കൃത്രിമ കന്നിപ്പാലായാലും കൊടുക്കണം. അങ്ങനെ 4 ദിവസം വരെ കന്നിപ്പാൽ കുടിച്ചതിന് ശേഷം വീണ്ടും വെള്ള നിറത്തിലുള്ള പശുവിന്റെ പാൽ കുടിക്കാൻ തുടങ്ങും. അതിന്റെ അളവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എല്ലാം ശരീരഭാരത്തിന് ആനുപാതികമായിട്ട് തന്നെ. രണ്ടാഴ്ചയ്ക്ക് ശേഷം കിടാവ് കുറേശ്ശെ പുല്ലൊക്കെ കടിച്ചു തുടങ്ങും. ആ സമയത്ത് നമുക്ക് കുറച്ച് കാഫ് സ്റ്റാർട്ടറും കൂടി കൊടുക്കാം. എന്താണ് ഈ കാഫ് സ്റ്റാർട്ടർ എന്ന് അറിയണ്ടേ? കിടാവിന് കൊടുക്കുന്ന ആദ്യത്തെ ഖരാഹാരമാണ്. അതിന്റെ ചേരുവകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് വീടുകളിൽ ലഭ്യമായ ചേരുവകൾ തന്നെയാണ്. വീട്ടിൽ തന്നെ തയ്യാർ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ വിപണിയിൽ ഇത് ലഭ്യമാണ് കാഫ് സ്റ്റാർട്ടർ എന്ന രീതിയിലും അതുപോലെ കൃത്രിമ കന്നിപ്പാൽ ലഭിക്കുകയില്ല, അല്ലാതെയുള്ള പാല് മിൽക്ക് റീപ്ലേസർ എന്നുള്ള രീതിയിലുമൊക്കെ പല കമ്പനികളും ഇത് വിപണിയിൽ ഇറക്കുന്നുണ്ട്. അങ്ങനെ മിൽക്ക് റീപ്ലേസറോ കാഫ് സ്റ്റാർട്ടറോ ഒക്കെ ഉപയോഗിക്കാം ഈ കാലയളവിൽ. ഇതല്ലെങ്കിൽ തനിയെ തയ്യാർ ചെയ്തെടുത്ത രീതിയിലും ഇതുപോലെ ഫീഡിംഗ് ഷെഡ്യൂള് പ്രകാരം ചെയ്യാവുന്നതാണ്. അങ്ങനെ നല്ല ഒരു കിടാവിനെ 6 മാസം വരെ ഫീഡിംഗ് ഷെഡ്യൂൾ അനുസരിച്ച് പരിപാലിച്ചാൽ തീർച്ചയായും അതൊരു നല്ല പശുവായി മാറും. നല്ല ഉൽപാദനശേഷി ഉണ്ടാകുകയും ചെയ്യും. ഇതിനിടയിൽ വിരയിളക്കുന്ന കാര്യം മറക്കണ്ട. ആദ്യത്തെ ഡോസ് 10-ാമത്തെ ദിവസം, അതിനുശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 6 മാസം വരെ തുടർച്ചയായി കൊടുക്കണം. ഇങ്ങനെയൊക്കെ പരിപാലിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ കിടാവ് നല്ല ആരോഗ്യമുള്ള ഒരു കിടാവ് തന്നെയാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതിൻ്റെ തുടർ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്കെത്തും. കൂടാതെ വിവിധങ്ങളായ വിഷയങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്കെത്തും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.